നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൊല്ലം ജില്ലയിലെ Oachira മുതൽ Karunagappally കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള ഒരു അപ്ഡേറ്റാണ്, പൂർണ്ണമായിട്ടുള്ളൊരു അപ്ഡേറ്റാണ്. നമ്മളിപ്പം കുറച്ച് ദിവസങ്ങളായി വീഡിയോ ചെയ്തിട്ട്, കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഡ്രോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് പതിമൂന്നാം തീയതി കിട്ടി, പതിനാലാം തീയതി രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പം നാളെ ആഗസ്റ്റ് പതിനഞ്ച്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഡ്രോൺ ശരിയാക്കാൻ കൊടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പം അവർക്ക് ടെസ്റ്റ് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് മഴയുള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ദിവസങ്ങൾ വൈകിയാണ് എനിക്ക് സാധനം ശരിയാക്കി കിട്ടിയത്. കുഴപ്പമൊന്നുമില്ല, റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ Oachira മുതൽ Karunagappally വരെയുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ രണ്ട് മാസത്തിന് ശേഷമാണ് ഇപ്പം പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അതിന് മുമ്പ് നമ്മൾ അതിനിടയ്ക്ക് വെച്ച് Karunagappally ഭാഗത്തെയും വവ്വാക്കാവിലെയൊക്കെ വീഡിയോ നമ്മളെടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം മുമ്പോട്ട് പോവുകയാണ്. വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചാണ് Oachira മുതൽ Karunagappally വരെയുള്ള അപ്ഡേറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നിടത്ത് വലിയ പണികളൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടില്ല. നമ്മൾ Oachira കല്ലൂർമുക്കെത്തുന്ന സ്ഥലത്തായിട്ട് വരുന്ന ടോൾ പ്ലാസ വരുന്ന ഭാഗത്തായിട്ട് കുറച്ചും കൂടെ വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കുറച്ചും കൂടെ വലത് ഭാഗത്തായിട്ട് കോൺക്രീറ്റിൻ്റെ വർക്കുകൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പം നേരത്തെ വീഡിയോ നേരത്തെ ഈ ഒരു ഭാഗത്ത് അത്രയും കോൺക്രീറ്റ് കാര്യങ്ങളൊന്നും പുരോഗമിച്ചിട്ടില്ലായിരുന്നു. അപ്പം രണ്ട് മാസത്തിനുള്ളിൽ ഇത്രത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പിന്നെ പരബ്രഹ്മ പെട്രോൾ പമ്പൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് കല്ലൂർമുക്ക് ഭാഗത്തോട്ട് വരുമ്പം വലതു ഭാഗത്തുണ്ടായിരുന്ന നമ്മുടെ പഴയ റോഡ് പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണിപ്പം ഈ ഒരു ഭാഗത്ത് വിശ്വസമുദ്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം കല്ലൂർമുക്ക് ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അവിടെയും നമ്മൾ കല്ലൂർമുക്ക് ഭാഗം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെയും കുറച്ച് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. നമ്മളിനി നേരെ എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരബ്രഹ്മ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതിന് മുമ്പ് ഇവിടെ ഒരു കലുങ്കുണ്ട്. കലുങ്കിൻ്റെ നിർമ്മാണം ഇവിടെ തുടങ്ങിയിട്ടില്ല, ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. അപ്പോൾ പരബ്രഹ്മ ഹോസ്പിറ്റലിലോട്ട് പോകേണ്ടവർ ഇവിടുന്ന് താണ്ട് ഈ ലെഫ്റ്റ് കയറി വേണം പോകാൻ. അല്ലെങ്കിൽ നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പള്ളിമുക്ക് ഭാഗമൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ കറങ്ങിയടിച്ച് തിരിച്ച് വീണ്ടും വരേണ്ടി വരും. അപ്പോൾ ആ ഒരു എൻട്രി എടുത്തിട്ട് വേണം ഹോസ്പിറ്റലിലോട്ട് കയറാൻ. നേരെ പിന്നെ പള്ളിമുക്ക് പള്ളിയുടെ മുമ്പിലായിട്ട് എത്തുമ്പം നമുക്കിപ്പം ഇടതുഭാഗത്ത് പഴയ റോഡ് കുറച്ച് പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. അവിടെ പിന്നെ കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അല്ലാതെ പിന്നെ വേറെ പരിപാടികളൊന്നും നടന്നിട്ടില്ല. പിന്നെ നമ്മൾ നേരെ വലിയകുളങ്ങര ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വലിയകുളങ്ങര ഭാഗത്തായിട്ട് വരുമ്പം നമ്മൾ നോക്കുമ്പം തന്നെ കാണാൻ പറ്റും വലിയ രീതിയിലുള്ള പണികളൊന്നും പിന്നെയും പുരോഗമിച്ചിട്ടില്ല. ഇടത്തെ സൈഡിൽ കുറച്ചും കൂടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി പുരോഗമിച്ചിട്ടുണ്ട്. വലതു ഭാഗത്തും കുറച്ച് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണികൾ പുരോഗമിച്ചിട്ടിരിക്കുകയാണ്. വേറെ നമുക്ക് വലിയകുളങ്ങര ഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഇവിടെ എത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. വേറെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ വലിയകുളങ്ങര കഴിഞ്ഞിട്ട് ഇനി നേരെ ചങ്ങൻകുളങ്ങര ബ്ലോക്ക് ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം അത് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോക്സ് കൾവർട്ട് ഇറക്കിയിട്ട് അവിടെ ഇപ്പം മൂടി കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെയും കുറച്ച് പണി പുരോഗമിക്കാനുണ്ട്. നമ്മളിനി നേരെ വരുന്നത് ബ്ലോക്ക് ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പം അവിടെ തൊട്ടപ്പുറത്ത് മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തോട്ട് തിരിയുന്ന ഭാഗത്തായിട്ടാണ് Underpass വരുന്നത്. അപ്പോൾ അതിന് മുമ്പേ ബ്ലോക്ക് ജംഗ്ഷൻ ഭാഗത്ത് നിന്നാണ് കയറ്റം കയറി തുടങ്ങുന്നത്. അപ്പം കയറ്റം കയറി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇവിടെ അവർ തുരന്നിട്ട് ഇവിടെയും ഒരു കലുങ്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചങ്ങൻകുളങ്ങര Underpass ഇൻ്റെ അടുത്തോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് റിട്ടൈനിങ് വാൾ നിർമ്മിച്ചിരിക്കുന്ന ഭാഗത്ത് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. കുറച്ച് കൂടെ മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ ഒരു വീണ്ടും ഒരു കലുങ്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് മണ്ണ് മാറ്റിയിരിക്കുന്നതും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഈ ഏരിയയിൽ പിന്നെ വേറെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. എനിക്ക് തോന്നിക്കുന്നത് ചങ്ങൻകുളങ്ങരയിലായിട്ടായിരുന്നു ആദ്യമായിട്ട് കൊല്ലം ജില്ലയിലെ ഒരു Underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പക്ഷേ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പോലും ഇതുവരെയായിട്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ചങ്ങൻകുളങ്ങര കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വവ്വാക്കാവ് ഭാഗത്തായിട്ടാണ് വരുന്നത്. നിലവിലിപ്പം വവ്വാക്കാവിലൊരു അപ്ഡേറ്റ് ഉണ്ട്. അവിടെ ഒരു Underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ചങ്ങൻകുളങ്ങര കഴിഞ്ഞിട്ട് വവ്വാക്കാവ് എത്തുന്നതിന് മുമ്പ് താണ്ട് ഇവിടെ ഒരു വലിയൊരു ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പിന്നെ പുരോഗമിച്ചിട്ടില്ല. നമ്മൾ പിന്നെ ഇവിടെ കുറച്ച് നീളത്തിലായിട്ട് വവ്വാക്കാവ് വരെ റോഡ് ടാറിങ് കഴിഞ്ഞ് കിടക്കുകയായിരുന്നു ആദ്യത്തെ ലെയർ. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് കയറ്റിയാണ് ഡൈവർഷൻ കൊടുത്തിരിക്കുന്നത്. വവ്വാക്കാവിൽ Underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയതോടുകൂടി ഇപ്പം സർവീസ് റോഡ് വഴിയാണ് ഇപ്പം Karunagappally ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ വന്ന് ഇടത്ത് കയറി പോകണം. വവ്വാക്കാവ് ഭാഗത്തായിട്ട് വലിയൊരു Underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കിപ്പം നിലവിലിപ്പോൾ ഈ ടാർ ചെയ്തിരിക്കുന്ന നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു ഭാഗത്തെ മീഡിയൻ ഇപ്പം ഒരു ഇളക്കി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇവിടുന്ന് പിന്നെ വലിയൊരു കയറ്റം കയറിയായിരിക്കും പോകേണ്ടത്. അപ്പോൾ ആ ടാർ ചെയ്തിരിക്കുന്ന ഭാഗം പൊളിച്ച് കളഞ്ഞ് പിന്നെ രണ്ട് സൈഡിലും റിട്ടേണിംഗ് വാൾ ഉയർത്തി മണ്ണ് ടാറി വാൾ ബ്ലോക്കൊക്കെ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും നടക്കാൻ പോകുന്നത്. നമ്മൾ പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ദാണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് Underpass വരുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായിട്ടും Underpass ഇൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർ മണ്ണ് നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വലതുഭാഗത്ത് കുറച്ച് നീളത്തിൽ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുഭാഗത്ത് നമ്മളിപ്പോൾ Karunagappally ഡയറക്ഷനിലോട്ട് പോകുന്ന വാഹനങ്ങൾ നല്ല നീളത്തിലായിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം Underpass ഇൻ്റെ അടുത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്ത് എനിക്ക് തോന്നിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളിപ്പം നേരെ ആനന്ദ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് വരുന്നത്. അവിടെ വരുമ്പം അവിടുന്ന് പിന്നെ നമുക്കിപ്പം പുത്തൻതെരു ഭാഗത്തോട്ട് പോകുന്നത് പിന്നെ മെയിൻ റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഇവിടെ ഒരു കുറച്ചും കൂടെ പണി താണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുണ്ട്. അവിടെ തുറന്നു മാറ്റിയിട്ടിട്ട് കുറച്ച് നാളായി. അവിടെ പിന്നെ വലിയ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. നമ്മൾ ആനന്ദ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇനി നേരെ വരുന്നത് പുത്തൻതെരു ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം പുത്തൻതെരുവിലൊരു Underpass വേണമെന്നും പറഞ്ഞുകൊണ്ട് കുറേ നാളിന് മുമ്പേ രണ്ട് മാസം മുമ്പേ ഒക്കെ വലിയ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വലിയ സമരമൊന്നും കാണുന്നില്ല. അവിടെ Underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടുമില്ല. പിന്നെ ഇവിടെ കുറച്ച് പുരോഗമിച്ചിട്ടുള്ളത് കുറച്ച് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുത്തൻതെരു ഭാഗത്തോട്ട് വരുന്നിടത്ത് പുരോഗമിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം, നമ്മൾ ആനന്ദ ജംഗ്ഷൻ കഴിഞ്ഞ് പുത്തൻതെരു വരെ ഏകദേശം ഒരു മാസത്തിലൊരു നാലോ അഞ്ചോ അപകടങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാവാറുണ്ട്.
സുമതി വളവ് പറയുന്നത് പോലെ നമ്മളിവിടെ എന്തോ ഒരു വിഷയമുള്ളൊരു സ്ഥലമാണ്. അത് ഞാൻ Oachira മുതൽ Karunagappally വരെയുള്ളൊരു വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പം അപകടങ്ങളുണ്ടാവുന്ന കാര്യങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് പ്രത്യേകിച്ചൊരു വീഡിയോ നീണ്ടകര പാലത്തിൻ്റെയൊക്കെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക് വീഡിയോ ചെയ്തപ്പോഴും പുത്തൻതെരുവിൽ ഈ ഒരു അപകടം നടക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളിപ്പം പുത്തൻതെരുവ് എത്തിയിട്ടുണ്ട്. പുത്തൻതെരുവ് ഭാഗത്ത് ആണ് Underpass വരാൻ സാധ്യതയുള്ളൊരു സ്ഥലം. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങിയിട്ടില്ല. തുടങ്ങുകയാണെങ്കിൽ തന്നെ ടാർ ചെയ്തിരിക്കുന്ന ഭാഗങ്ങളെല്ലാം കുത്തിപ്പൊളിച്ച് കളഞ്ഞേച്ച് പിന്നെ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറൊക്കെ പൊളിച്ചിട്ട് റിട്ടൈനിങ് വാളിൻ്റെ നിർമ്മാണവും ഒക്കെ തുടങ്ങാനുണ്ട്. നമുക്ക് പുത്തൻതെരു കഴിഞ്ഞേച്ച് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ വലിയ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. നമുക്കിപ്പം പുത്തൻതെരു പള്ളിയാണ് വലതുഭാഗത്തായിട്ട് കാണുന്നത്. അതിൻ്റെ പുതിയ കവാടത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങിയത് നമുക്ക് കാണാൻ പറ്റും. നേരെ ഇനി വരുന്നത് നമ്മൾ പുതിയകാവ് ഭാഗത്തേക്കാണ് വരുന്നത്. വെഹിക്കുലർ Underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുതിയകാവ് ഭാഗത്തായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കോൺക്രീറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കുറച്ച് നീളത്തിലായിട്ട് രണ്ട് സൈഡിലും സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് മാസത്തിന് ശേഷമുള്ള പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Underpass ഇൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും തെക്കേ വശത്തും വടക്കേ വശത്തുമായിട്ട് കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തിയതല്ലാതെ വേറെ നമുക്ക് പുതിയകാവ് Underpass വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് പറയത്തക്ക രീതിയിലുള്ള അപ്ഡേറ്റ് ഒന്നും നമുക്ക് ഇല്ല. ഈ ഒരു ഭാഗത്തായിട്ട് ഇത്രത്തോളം മണ്ണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ട്. പിന്നെ വെക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും പിന്നെ ആറിവാൾ ബ്ലോക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ട് ആറിവാൾ ബ്ലോക്കും കുറച്ച് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതേ ഉള്ളൂ നമുക്കിവിടെ പറയാനായിട്ടുള്ളത്. ഇവിടെ കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തിയിട്ടുണ്ടാകും. പുതിയകാവിൽ Underpass ഇൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് രണ്ട് സൈഡിലും കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്ന് ഉയർത്തിയിട്ടുണ്ട്. വേറെ നമുക്ക് പറയത്തക്ക രീതിയിലൊന്നുമില്ല. പിന്നെ നമ്മൾ നേരെ വരുന്നത് തരംഗം തിയേറ്റർ, പിന്നെ Karunagappally K C B, Puthiyakavu K C ബിയുടെ ഭാഗത്തൊക്കെ ആയിട്ടായിരുന്നു വരുന്നത്. ഇവിടെ ഇടത്തെ സൈഡിലായിട്ട് കെ സി ബി എത്തുന്നതിന് മുമ്പായിട്ട് അവിടെ ഇപ്പം കുറച്ചും കൂടെ തരംഗമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഡ്രൈനേജിൻ്റെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം വലതുഭാഗത്ത് കാണുന്നത് താജ്മഹൽ പള്ളിയാണ്. താജ്മഹൽ പള്ളി കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്നിടത്ത് കുറച്ചും കൂടെ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറച്ചും കൂടെ ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ മുതലാണ് പിന്നെ കയറ്റം കയറി പുതിയകാവ് Underpass ഇലോട്ട് കയറുന്നത്. അപ്പം അവിടെ അത്രത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിനി നേരെ വരുന്നത് പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ ജംഗ്ഷൻ, അത് കഴിഞ്ഞേച്ച് പിന്നെ high school junction, high school junction തൊട്ട് പിന്നെ ലാലാജി ജംഗ്ഷൻ വരെ രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ മുതൽ, അതായത് ഹൈസ്കൂൾ ജംഗ്ഷൻ മുതൽ ലാലാജി ജംഗ്ഷൻ വരെ സർവീസ് റോഡിൽ കൂടി പോകുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് വൺ വേ തെറ്റിച്ച് പോകാൻ ശ്രമിക്കരുത്, ഫൈൻ അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ലാലാജി ജംഗ്ഷനിലൊക്കെ ഫൈൻ അടിച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം പ്രത്യേകം പറയുകയാണ്. അപ്പം വൺ വേ തെറ്റിച്ച് പോവുകയാണെങ്കിൽ തന്നെ പോകുന്ന ആളും ട്രാഫിക്കിൽ പെടും, എതിരെ വരുന്നവരും ട്രാഫിക്കിൽ പെടും, ആകെ മൊത്തം ബ്ലോക്കാവും. Karunagappally ഇപ്പം ദിവസം കഴിയും തോറും ബ്ലോക്ക് ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഓണത്തിൻ്റെയൊക്കെ തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂടുതൽ വൺ വേ തെറ്റിക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളിപ്പം Karunagappally ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. വലതുഭാഗത്ത് കാണുന്ന വലിയ കെട്ടിടം പുതിയതായിട്ട് Karunagappally ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കെട്ടിടമാണ്. അത് അത്രത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് ഹൈസ്കൂൾ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പായിട്ട് ഇടത് ഭാഗത്തായിട്ട് തന്നെ പഴയ റോഡ് വരുന്ന ഭാഗത്തായിട്ട് അവരിപ്പം കുറച്ച് ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് വരുന്നിടത്ത് ആണ് ഹൈസ്കൂൾ ജംഗ്ഷൻ. വലതുഭാഗത്ത് കാണുന്ന മോഡൽ സ്കൂള്, തൊട്ടപ്പുറത്ത് ബോയ്സ് ഗേൾസ്. അപ്പോൾ ഇവിടം തൊട്ട് പിന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ട് പോകേണ്ടവർ ഇവിടെ നിന്ന് പിന്നെ വലത്തോട്ട് കയറി പോകരുത്. കുറച്ചും കൂടെ നമ്മൾ ഈ മാക്സിൻ്റെയൊക്കെ മുമ്പിൽ കൂടെ ഇടത്തെ സൈഡിൽ കാണുന്ന റോഡിൽ കൂടെ കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് മഹാദേവ ക്ഷേത്രം എത്തുന്നതിന് മുമ്പായിട്ട് ഇടത്തെ സൈഡിൽ വലത്തോട്ട് നമുക്ക് കയറി ഇവിടുന്ന് ഒരു you turn എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു വരാം. എ എം ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തൂടെ വലത്തോട്ട് കയറിയൊരു റോഡ് വരുന്നുണ്ട്. അപ്പം പൈലിംഗ് വർക്കുകൾ ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടൊക്കെ എ എം ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് പെട്രോൾ പമ്പ് വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് തൂണുകളുടെയൊക്കെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ട് സർവീസ് റോഡിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് അവിടുന്ന് കുറച്ചും കൂടെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ക്ഷേത്രത്തിലായിട്ട് വരുന്നവർ വാഹനം പാർക്ക് ചെയ്യാൻ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ സൈഡിലായിട്ടാണ് പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിച്ചു വരിക. മുമ്പ് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ പിയർ ക്യാപ്പുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറച്ചും കൂടെയൊക്കെ ഫിനിഷായി കിടക്കുന്നത്. ഇടത്തെ സൈഡിൽ ഇനി പൈലിംഗ് വർക്കുകളൊക്കെ തുടങ്ങാനുണ്ട്. കുറച്ച് ഭാഗം പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞ ഭാഗത്തായിട്ട് തന്നെ തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിപ്പം നോക്കുകയാണെങ്കിൽ തൂണുകളുടെ മുകളിൽ ഗർഡറുകൾ പിറക്കി വെച്ചിരിക്കുന്നത് ലാലാജി ജംഗ്ഷൻ മുതൽ ഇപ്പം നമ്മുടെ K S R T C bus stand വന്നിരിക്കുന്ന ആ ഒരു തൂണിൻ്റെ ഒരു അടുത്ത് വരെ അത്രത്തോളം തൂണുകളുടെ മുകളിൽ ഗർഡർ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇവിടെ ഇപ്പം ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ടിപ്പം ഇടത്തോട്ട് കാണുന്ന റോഡ് നേരെ വല്യത്ത് കിംസിലോട്ട് പോകുന്ന റോഡാണ്. അപ്പം അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു പോകുന്ന ഭാഗത്തും ചില സമയത്തൊക്കെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ മുമ്പോട്ട് വരുമ്പോൾ വലത്തേ സൈഡിൽ ഈ ഗർഡറുകളൊക്കെ പിറക്കി വെച്ചിരിക്കുന്നതിൻ്റെ നേരെ ഇടത് ഭാഗത്തായിട്ട് തൂണ് വരുന്ന ഭാഗത്ത് വലുതായിട്ട് പണി പുരോഗമിച്ചിട്ടില്ല. അത്രത്തോളം തൂണിൻ്റെ നിർമ്മാണം കഴിഞ്ഞ് കിടക്കുകയാണ്. നമ്മളിപ്പം നേരെ ലാലാജി ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മളിപ്പം ലാലാജി ജംഗ്ഷനിലെ എച്ച് ആൻഡ് ജമാളിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നേരെ മുമ്പോട്ട് പിന്നെ കന്നേറ്റി പാലത്തിൻ്റെ അടുത്തേക്കാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ഇതിന് ഇടയ്ക്കായിട്ടാണ് പിന്നെ Karunagappally ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ടാണ് കൂടുതലായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം ഓച്ചിറ മുതൽ Karunagappally വരെയുള്ള ഒരു അപ്ഡേറ്റ് എടുക്കുകയാണെങ്കിൽ Karunagappally ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കുറച്ചും കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലറ ചില്ലറ പണികളാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഇനി നേരെ ഇനി കന്നേറ്റി പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പം വലതുഭാഗത്തായിട്ട് നോക്കുമ്പോൾ താൽക്കാലികമായിട്ടൊരു റോഡ് അങ്ങോട്ട് പണിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം നേരെ പാലം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു Underpass ഇൻ്റെ നിർമ്മാണം എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗർഡറുകളെല്ലാം പെറുക്കി വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ തുടക്കം ആയിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇവിടെ വലതുഭാഗത്തായിട്ട് തന്നെ റിട്ടേണിംഗ് വാളിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. മുമ്പോട്ട് ഈ ഒരു ഭാഗത്ത് എത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. ഡ്രൈനേജിൻ്റെ പണി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ Karunagappally വരെയുള്ള അപ്ഡേറ്റ്, ഓച്ചിറ മുതൽ Karunagappally വരെയുള്ള അപ്ഡേറ്റ്.
അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.